കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. വിസ്മയിച്ചിങ്ങനെ ചൊന്നവരെല്ലാരും വിശ്വസിച്ചങ്ങനെ പോയ നേരം ദക്ഷയായുള്ളൊരു കന്യക വന്നുടൻ ഭിക്ഷയിട്ടിടുവാനാരംഭിച്ചാൾ. ഭിക്ഷുകൻ മൂലമാമുൽക്കടമാൽ കൊണ്ടു മിക്കതും വെന്തുള്ളോരുള്ളവുമായി ലാളനം പൂണ്ടവൻ പാദങ്ങൾ നന്നായി ക്ഷാളനം ചെയ്തങ്ങു മേളമാക്കി. ചിത്രമായുള്ളൊരു പത്രവും മുന്നിൽ വച്ചുത്തമ പീഠത്തിലാക്കി പിന്നെ മൂർക്കുന്ന മന്മഥ ബാണങ്ങളേൽക്കയാൽ ദീർഘമായി വീർത്തു വീർത്താർത്തിയോടെ ഓദനം തന്നെ വിളമ്പി നിന്നിടിനാൾ വേദന പൂണ്ടുള്ളോരുള്ളവുമായി. മുന്നിലിരുന്നോരു ഭിക്ഷുകൻ താനുമ കന്യക തന്മുഖം കാൺകയാലേ ഓദനം തന്നെ വിലക്കുവാൻ വല്ലാതെ ഓർച്ചയും പൂണ്ടങ്ങുമേവുകയാൽ പാത്രത്തിൽ നിന്നുള്ളോരോദനമെല്ലാമേ പത്രത്തിൽ അമ്മാറു വീണുകൂടി. അക്ഷണം പിന്നെയ കന്യക മുന്നലെ ഭിക്ഷുകൻ തന്മുഖം നോക്കി നോക്കി ഉത്തമമായൊരു നൽഘൃതം ചെഞ്ചെമ്മേ പത്രത്തിലമാറു വീഴ്ത്തി നിന്നാൾ. ചാലത്തോലിച്ചുള്ള വാഴപ്പഴങ്ങളും ചാടിക്കളഞ്ഞീതു ചാബല്യത്താൽ. അത്തോലി തന്നെ വിളമ്പി നിന്നിടീനാൾ ചിത്തം മയങ്ങിനാലെന്നു ന്യായം. പത്രത്തിലായുള്ളോരത്തോലി തന്നെ തൻ ചിത്തമഴിഞ്ഞവനാസ്വദിച്ചാൻ. കമ്പവും പൂണ്ടു കരുത്തുമാകന്നങ്ങു സംഭ്രമിച്ചിടുന്ന കന്യക താൻ. മുമ്പിലെ വേണ്ടുവതു പിമ്പിൽ വിളമ്പിനാൾ, പിമ്പിലെ വേണ്ടുവതു മുമ്പിൽ തന്നെ. ഇങ്ങനെ വന്നവയൊന്നും അറിഞ്ഞില്ല കന്യക മുമ്പിലിരുന്നവൻ താൻ. നിത്യമായിങ്ങനെ ഭിക്ഷയും പെണ്ണി നിന്നസ്തമിച്ചിടിനാലയത്തിൽ. വിശ്രമിച്ചിടുവാൻ വിശ്രുതയാമവൾ സശ്രമയായിട്ടു പോയ നേരം വേറിരുന്നുള്ളൊരു വേദന പൂണ്ടവൻ വേവു കലർന്നു പോറായികയാലേ. ദീപവും ചാല പൊലിഞ്ഞു കളഞ്ഞുടൻ ദീപമില്ലെന്നങ്ങു ചൊല്ലും പിന്നെ. ദീപവും കൊണ്ടവൾ വന്നതു കാണുമ്പോൾ ചാപലം പൂണ്ടൊന്നു വീർത്തു നിൽക്കും. പിന്നെയും പോയവൾ മന്നീരം പോകുമ്പോൾ മുന്നമേ പോലെ പോറായികയാലേ. നീരുള്ളതെല്ലാമേ ദൂരെ കളഞ്ഞിട്ടു നീരില്ല എന്നങ്ങു ചൊല്ലും പിന്നെ. നീരുമായി വന്നവൾ പിന്നെയും പോകുമ്പോൾ ധീരത പോക്കുമത്തരമ്പൻ താൻ. വറ്റാതെ കോഴയാൽ തെറ്റെന്നോ പിന്നെയും മറ്റൊന്നു ചൊല്ലി വിളിക്കുമപ്പോൾ. ഇങ്ങനെ ഓരോരോ രാത്രികൾ പിന്നിട്ടാൻ അങ്കജമാലുൽ പൊങ്ങുകയാൽ പാരിച്ചു നിന്നുള്ള പാഴിടി നാദത്തെ പൂരിച്ചു പെയ്യുമാ പേമഴയിൽ. അന്നീലം തന്നിലെ നിന്നു പുലർന്നാന കന്യക തന്നിലെ കാംക്ഷയാലേ. ഊക്കേറി നിന്നുള്ള മാരൻ ശരങ്ങൾ കൂലാക്കായിരാപ്പകൽ മേവുകയാൽ വെന്തു വെന്തിടുമാ കന്യക തന്നുള്ളിൽ ചിന്ത തുടങ്ങിയതു പിന്നെ പിന്നെ. യോഗമല്ലാത്തൊരു ഭിക്ഷുകൻ മേലല്ലോ ഭാഗ്യമില്ലാതെ എൻ ജാള്യമപ്പോൾ. യോഗ്യമല്ലാതൊരു ഭിക്ഷുകൻ മേലല്ലോ ഭാഗ്യമില്ലാതെ എൻ ജാള്യമിപ്പോൾ. ഉത്തമയായ കുലത്തിൽ മുളച്ചേനിക്കിത്തരം ചൊല്ലുവാനെന്തു ന്യായം? പാർത്ഥനിലുള്ളൊരു മാനസമിന്നിന്നി തീർത്ഥികൻ തങ്കലേയായി കൂടി. ഓർത്തു നിന്നിടിലിം മന്മഥനിന്നെന്നെ കുത്തികളാക്കുന്നോനെന്നു വന്നു. പൂക്കുകൊണ്ടിന്നവനിങ്ങനെ കൊൽകിലും യോഗ്യമില്ലാത്തതു ചെയ്യേനെന്നും. ഭിക്ഷുകൻ മൂലമായി ദുഷ്കൃതി ചെയ്തു ഞാൻ നിൽക്കുമാറിങ്ങനെ ലോകർ മുമ്പിൽ. കണ്ണനോ ചെഞ്ചെമ്മേ സോദരിയായൊരു കന്യകയല്ലോ ഞാൻ നൂനമെന്നാൽ. ഇജ്ജന്മമിങ്ങനെ ദുഃഖമാം വാരിയിൽ മജ്ജനം ചെയ്തു കിടന്നു പിന്നെ. വിജ്വരയായി വന്നു ജ്വലദേഹമായി അർജുനൻ തന്നെ ഞാനേശിക്കൊള്ളൂ. ഇങ്ങനെ തന്നിലെ നന്നീന കന്യക ഖിന്നയായി വന്നങ്ങു നിന്ന നേരം നീടുറ്റു നിന്നുള്ള ചെടിമാർത്തങ്ങളിൽ കൂടി പറഞ്ഞു തുടങ്ങിയപ്പോൾ. എന്തിതു ചൊൽത്തോഴി കന്യക തന്നൂടെ മന്ദിരമിങ്ങനെ മങ്ങിപ്പോയി. ചങ്ങാതിമാരായ ചന്ദനവാണിമാരെങ്ങുമേ പോകാതെ എങ്ങുമിങ്ങും നിന്നുമീരുന്നു മങ്ങുന്നുമേ വല്ലാതെ മന്ത്രിച്ചു പോരുന്നുതെന്തിങ്ങനെ എന്നതു കേട്ടവൾ ചൊല്ലി നിന്നിടിനാൾ ഉണ്മയായുള്ളതു മുടിമെല്ലെ. കന്യക തന്നോടെ രോഗമെന്നുള്ളതോ നിന്നോടെയുള്ളിലും വന്നുതല്ലോ. ഉറ്റവരിങ്ങനെ മന്ത്രിച്ചു പോരുവാൻ മറ്റൊരു കാരണമില്ല ഏതും. അന്യയായുള്ളവൾ ചൊല്ലി നിന്നിടിനാൾ എന്നതു കേട്ടു ചിരിച്ചു മെല്ലെ. മത്തനായി വന്നോരു വാരണൻ തന്നെ നീ ഹസ്തങ്ങൾ കൊണ്ടു മറച്ചു വച്ചാൽ എന്നെയോ വഞ്ചിക്കാമിങ്ങനെ ചൊല്ലിനാൽ മണ്ണിലെ ലോകരെ വഞ്ചിക്കാമോ? സന്യാസി തന്നെയും മുന്നിട്ടു നിന്നുള്ള കന്യക തന്നോടെ വാർത്തയെല്ലാം മാലോകർ ചൊന്നതു കേട്ടു നിന്നിടുമ്പോൾ മാലിയെന്നിടുമം മനസത്തിൽ. എങ്ങുമേ പൊങ്ങാതെ മന്ദിര വാർത്ത ഇന്നങ്ങാടി പാട്ടായി വന്നു കൂടി. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.